മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് ദുരിതം നേരിടുകയാണ് ചക്കരക്കല്ലിലെ വ്യാപാരികൾ. ചക്കരക്കൽ ബീവറേജിന് സമീപത്തെ റോഡിനോട് ചേർന്നുള്ള വെള്ളക്കെട്ടാണ് ദുരിതമാവുന്നത്. ഇതോടെ കടയിലേക്ക് കയറാൻ തന്നെ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
വെള്ളക്കെട്ട് ദുരിതമായതോടെ വ്യാപാരികൾ കടയ്ക്ക് മുന്നിൽ ജെല്ലിപ്പൊടിയിട്ടിരുന്നു. എന്നാൽ ബുധനാഴ്ച രാവിലെ പഞ്ചായത്ത് പി ഡബ്ല്യു ഡി അധികൃതരെത്തി വെള്ളക്കെട്ടിൽ ഇറക്കിയ ജെല്ലി പൂർണ്ണമായും ജെ സി ബി ഉപയോഗിച്ച് മാറ്റുകയും ചെയ്തു. ജെല്ലി മാറ്റിയതോടെ ഇവിടം വെള്ളം നിറഞ്ഞ നിലയിലാണ്. ഒരാഴ്ച മുമ്പ് വെള്ളക്കെട്ടിന് സമീപത്തായി അപകടവുമുണ്ടായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ യാത്രക്കാരൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഉടൻ പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരും വ്യാപാരികളും പറയുന്നത്.
ഈ സ്ലാബിന് തട്ടുന്ന രീതിയിൽ ബേബി ജില്ലി ഇട്ടിട്ട് വളരെ വൃത്തിയുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡിന്റെ ആൾക്കാരെന്നാണ് പറഞ്ഞത്, അവർ മുഴുവൻ ഇവിടുന്ന് ബേബി ജില്ലി കോരിക്കൊണ്ടുപോയി. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ല, വ്യാപാരം നടത്താൻ പറ്റുന്നില്ല, പിന്നെ പുറത്ത് സാധനങ്ങൾ വെക്കാനോ ആർക്കും നിൽക്കാൻ പോലും പറ്റില്ല. റോഡിന്റെ പകുതിയോളം ഇപ്പം മുഴുവൻ വെള്ളത്തിലാണ് ഉള്ളത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ വെള്ളം ഉണ്ടാവും. അപ്പം ഇപ്പം മഴ കുറഞ്ഞ് ഇത്രയും സമയമായിട്ട് ഇത്ര വെള്ളമുണ്ട്. അപ്പം മഴയുള്ള സമയത്ത് വളരെ കൂടുതൽ വെള്ളമുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇവിടുന്ന് വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിച്ചിട്ട് പിന്നെ ജോലിക്ക് പോകാൻ പറ്റാതെ വേറെ വഴിക്ക് പോകാണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയ ആൾക്കാരുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരാൾ ഈ വെള്ളക്കെട്ട് കണ്ടിട്ട് നേരെ റോഡ് അപ്പുറത്തേക്ക് മുറിച്ച് കടക്കുമ്പോൾ ഒരു വണ്ടി അടിച്ചിട്ട് അയാൾ I സിയുലാണ് ഉള്ളത്. ഒരു പത്ത് ദിവസം കഴിഞ്ഞു. ജ- പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും കുട്ടി എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡിയും പഞ്ചായത്തും ഇടപെട്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഇല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടക്കാർ പഞ്ചായത്തിലേക്ക് ഒരു സമരത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
Gramika news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.